പുറത്തു വരുന്ന വാർത്തകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് മനുഷ്യക്കടത്ത്, കേരളത്തിൽ നിന്നുള്ള യുവാക്കൾ ഒരുപാട് പേര് റഷ്യയിലൊക്കെ പോയി ചതിയിൽപ്പെട്ട് കിടക്കുന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടിട്ടിരിക്കുന്നത്. നിങ്ങൾ ന്യൂസിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ചെറിയൊരു കാര്യമല്ല ഇപ്പോൾ നമ്മൾ കണ്ടിട്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ David Muthappan എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ഒരു യുവാവിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വീടുമായിട്ട്, അതായത് മൂന്ന് മാസത്തോളമായി അദ്ദേഹം നാട്ടിൽ നിന്ന് പോയിട്ട് അതിനുശേഷം വീട്ടിലേക്ക് ഇപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചപ്പോൾ മാത്രമാണ് അദ്ദേഹം അവിടെ അവസ അദ്ദേഹം അവിടെ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അത് ന്യൂസ് പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ടാവും. വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഒരു സമയത്തിൽ കൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. അതുപോലെ ഒരുപാട് യുവാക്കൾ ഇപ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും പുറത്ത് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ റഷ്യയിൽ പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കണം. അതായത് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു അഡ്വർടൈസ്മെൻറ്റ് വരികയാണ്, റഷ്യയിൽ സെക്യൂരിറ്റി ജീവനക്കാരുടെ വേക്കൻസി ഉണ്ടെന്നുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് വരികയാണ്. അപ്പോൾ ഈ അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ രാജ്യത്തെ യുവാക്കൾ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ യുവാക്കൾ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറയാണ് നമുക്കിപ്പോൾ വളർന്നു വരുന്നത്. പുറത്തേക്ക് പോയിട്ട് അവിടെ കൂടുതൽ സാലറിയിൽ ജോലി ചെയ്യണം, പഠിച്ചുകൊണ്ട് ജോലി ചെയ്യണം, ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളുള്ള ഒരു ഒരു തലമുറയാണ് നമുക്ക് വളർന്നു വരുന്നത്. അപ്പോൾ ഈ തലമുറ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരു ഡിഗ്രി കോഴ്സ് കഴിഞ്ഞിറങ്ങി പ്ലസ് ടു ഡിഗ്രി കോഴ്സ് കഴിയുമ്പോൾ തന്നെ നമ്മളൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോഴാണ് ഈ ഒരു ആഡ് അവരുടെ കണ്ണിൽപ്പെടുന്നത്. വളരെ അത്ഭുതപരം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ആ ജോലി ചെയ്യാനുള്ളൊരു സാലറി കൂടി അവരവിടെ പ്രഖ്യാപിക്കുമ്പോഴാണ് നമ്മുടെ യുവാക്കൾ കൂടുതലായി അതിലേക്ക് ആകൃഷ്ടരാകുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനൊരു ആഡ് കണ്ടുകൊണ്ടാണ് നമ്മുടെ David Muthappan എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ആ യുവാവ്, നമ്മൾ ആ പ്രായം ശ്രദ്ധിക്കണം, ഒരു ജോലി വേണമെന്ന് തോന്നി തുടങ്ങുന്നൊരു സമയമുണ്ട്. ആ സമയത്തിലാണ് ഇത്തരത്തിലുള്ള നല്ല അട്രാക്റ്റീവായിട്ടുള്ള ആഡുകൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ യുവാവ് ഈ ഏജൻറ്റുമായിട്ട്, ന്യൂഡൽഹിയിലുള്ള രമേശ് എന്ന് പറയുന്ന ഒരു ഏജൻറ്റുമായിട്ട് അദ്ദേഹം കോൺടാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എന്നുള്ളതാണ് ഈ രമേശിൻ്റെ ഇടപെടലിൽ നിന്നും ഡേവിഡിന് മനസ്സിലാകുന്നത്. അതായത് ചെന്ന് ചെല്ലുമ്പോൾ തന്നെ ആദ്യത്തെ സാലറി തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ നൽകാം എന്നാണ് രമേശ് പറയുന്നത്. അതിനുശേഷം രണ്ട് മാസം കഴിയുമ്പോൾ രണ്ടര ലക്ഷം രൂപയോളം ഈ സാലറി ഉയർത്തുമെന്നും രമേശ് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തന്നെയാണ് ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ കുട്ടികൾക്ക് ആലോചിക്കുമ്പോൾ തോന്നുന്നത്. വളരെ നല്ലൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഈ രണ്ടര ലക്ഷം രൂപ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇതിൽ ഇതോടുകൂടി മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഡേവിഡ് തീരുമാനിക്കുന്നതും. അതിനോടൊപ്പം രമേശ് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൻ്റെ പാസ്പോർട്ടും വിസയുമായിട്ടുള്ള കാശിൻ്റെ ചിലവൊക്കെ നിങ്ങൾ തന്നെയാണ് വഹിക്കേണ്ടത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംശയവും നമ്മുടെ നമുക്ക് പോലും തോന്നുന്നില്ല. കാരണം നല്ലൊരു സാലറി, അതിനു വേണ്ടിയുള്ള പാസ്പോർട്ടും വിസയും ഒക്കെ കാശ് നമ്മൾ മുടക്കി നമ്മൾ ചെല്ലണമെന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഡേവിഡ് ഈ കാശൊക്കെ മുടക്കി നേരെ മോസ്കോയിലേക്ക് ചെല്ലുകയാണ്. മോസ്കോയിൽ ചെന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അവിടുത്തെ ഏജൻറ്റുമാർ ഡേവിഡിൽ നിന്നും വീണ്ടും കാശ് വാങ്ങുകയാണ്. രണ്ടായിരം ഡോളറോളം അവിടെ നിന്നും ഡേവിഡിൽ നിന്നും കാശ് ഏജൻറ്റുമാർ വാങ്ങുകയാണ്. അതിനുശേഷം അവിടെ നവംബർ മാസത്തിൽ ചെന്ന്, ഒക്ടോബറിലാണ് രമേശുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. അതിനുശേഷം നവംബർ മാസത്തിൽ അവിടെ ചെന്നിട്ട് ഡേവിഡ് ആദ്യമായിട്ട് സെക്യൂരിറ്റി ജോലിക്ക് ഒരു മാസം സെക്യൂരിറ്റി ജോലി നൽകുകയാണ്. അതിനോടൊപ്പം തന്നെ ചെല്ലുന്നതിൻ്റെ പിറ്റേ ദിവസം കൊണ്ട് തന്നെയാണ് പരിശീലനം ആരംഭിക്കുന്നത്. സെക്യൂരിറ്റി ജോലിക്കായിട്ടുള്ള പരിശീലനവും നൽകുന്നുണ്ട്. അതായത് തോക്ക് ഉപയോഗിച്ചുള്ള പരിശീലനമാണ് ആദ്യമായിട്ട് ഈ ഡേവിഡിന് നൽകിയത്. അപ്പോൾ അവിടെ നിന്നും ഒരു സംശയവും ഡേവിഡിന് തോന്നുന്നില്ല. കാരണം സെക്യൂരിറ്റി ജോലിക്കാരനാണ്, തീർച്ചയായിട്ടും നമ്മൾ തോക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള, ഇന്ത്യയല്ല തോക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലനം നേടിയിരിക്കണം എന്നുള്ള വിശ്വാസവും ഡേവിഡിന് ഉണ്ടായിരുന്നിരിക്കണം. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ തോക്കുകൊണ്ടുള്ള ഈ പരിശീലനം മാറി അത് ടാങ്കറിനുള്ള, യുദ്ധ ടാങ്കറിനുള്ളിലും യുദ്ധമുഖത്തേക്ക് എങ്ങനെയാണോ നമ്മൾ ഒരു ഒരു പട്ടാളക്കാരൻ പരിശീലനം ലഭിക്കുന്നത് ആ രീതിയിലുള്ള വലിയ കഠിനമായ പരിശീലനത്തിലേക്ക് മാറി എന്നുള്ളതാണ് ഡേവിഡ് പറയുന്നത്. അപ്പോൾ സംശയം ഉണ്ടാവുകയും ഡേവിഡ് എന്തുകൊണ്ട് ഇത്രയും കഠിനമായ പരിശീലനം ഞങ്ങൾക്ക് നൽകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാവിധ പരിശീലനങ്ങളും നേടിയിരിക്കണം ഇവിടുത്തെ സെക്യൂരിറ്റി ഓഫീസർ എന്നുള്ളതാണ്, അല്ലെങ്കിൽ സെക്യൂരിറ്റി ജീവനക്കാർ എന്നുള്ളതാണ് ഏജന്റുമാർ അല്ലെങ്കിൽ ആ അവരെ പരിശീലനം പരിശീലിപ്പിക്കുന്നവർ അവിടെ ഡേവിഡിനെ അറിയിച്ചത്. അപ്പോൾ ഈ പരിശീലനങ്ങൾ ഒരു മാസത്തോളം തുടർന്നു. നവംബർ മാസത്തിൽ ഏകദേശം അവിടെ സെക്യൂരിറ്റി ജീവനക്കാരായി ജീവനക്കായി ജീവനക്കാരനായി തുടരുകയും അതോടൊപ്പം തന്നെ പരിശീലനം തുടർന്നു. ഡിസംബർ മാസത്തോടു കൂടി, ഡിസംബർ ആദ്യ വാരത്തോടു കൂടി തന്നെ ഡേവിഡിനെയും കുറച്ച് യുവാക്കളെയും അവിടെ നിന്ന് നേരിട്ട് യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ നേരിട്ട് ഇത്രയും ഒരു മാസത്തെ പരിശീലനം നൽകുന്നു, അതിനുശേഷം നേരിട്ട് യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോകുന്നു. യുദ്ധമുഖത്തിൽ യുദ്ധം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ഒരു ദിവസം ഒരു ഡ്രോൺ ആക്രമണത്തിൽ ഒരു ഗ്രനേഡ് തൊട്ടടുത്ത് വീഴുകയും അത് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ഡേവിഡിന് പരിക്കുണ്ടാവുകയും ചെയ്യുന്നു. കാലുകളിലൊക്കെ മുറിവുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഈ പരിക്കുണ്ടായത് കാരണം അവിടെ നിന്നും ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. എന്നാൽ ഹോസ്പിറ്റലിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും ഇവർക്ക് കൊടുത്തില്ല. പകരം വേദന സംഹാരി, വേദന ഉണ്ടാകുമ്പോൾ വേദന സംഹാരികൾ കൊടുക്കുകയും അത്രമാത്രം കൊടുത്ത് ഈ ഇങ്ങനെ എന്താണ് പരിക്കുകൾ പറ്റിയവരെല്ലാവരെയും ഹോസ്പിറ്റലിൽ അതുപോലെ തന്നെ അവിടെ കിടത്തിയിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ കിടക്കുന്ന സമയത്ത് അവിടെയുള്ള ഒരു റഷ്യൻ സൈനികൻ, ആ റഷ്യൻ സൈനികമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ ആ റഷ്യൻ സൈനികൻ ഇവരോട് പറഞ്ഞത്, നിങ്ങൾ ഈ മുറിവുകൾ ഒന്ന് കരിഞ്ഞു തുട കരിഞ്ഞു തുടങ്ങുമ്പോഴേക്കും നിങ്ങൾ വീണ്ടും പോർമുഖത്തേക്ക് കൊണ്ടുപോകും, യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോകും. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം അതുകൊണ്ട് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുത്തതിന് അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാക്സിമം വഴികൾ നിങ്ങൾ നോക്കിക്കൊള്ളാനും അദ്ദേഹം നിർദ്ദേശിക്കുകയും അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും, ആ ഹോസ്പിറ്റലിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് രക്ഷപ്പെടാം എന്നുള്ള വഴിയും അദ്ദേഹം ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞു കൊടുത്ത വഴിയിലൂടെ ഡേവിഡും മറ്റു യുവാക്കളും പുറത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഡേവിഡ് പുറത്തേക്ക് രക്ഷപ്പെടുകയും പുറത്തേക്ക് വന്ന ഡേവിഡിന് വഴിയിൽ വെച്ചൊരു ഒരു പള്ളി വികാരിയുമായിട്ട് കാണാനിട ഇടയാവുകയും ആ പള്ളി വികാരിയോട് കാര്യങ്ങളെല്ലാം പറയുകയും ആ പള്ളി വികാരി മോസ്കോയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയുള്ള തൻ്റെ പള്ളിയിലേക്ക് ഡേവിഡിനെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും ആഹാരവും അവിടെ താമസിക്കാൻ ഒളിച്ച് താമസിക്കാനുള്ള ഇടവുമൊക്കെ ഈ പള്ളി വികാരി നൽകുകയും അവിടെ നിന്നും വീട്ടിലേക്ക് കോൺടാക്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ അവസരത്തിലൂടെയാണ് ഡേവിഡിന് വീടുമായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള ആദ്യമായിട്ടുള്ള ഒരു വഴി തുറക്കുന്നത്. അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ അറിയുകയും നമ്മളൊക്കെ ഇപ്പോൾ ന്യൂസിൽ കാണുകയും ചെയ്യുന്നത്. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവിടെ നിന്നും ഇന്ത്യയിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ടുകൾ ഡേവിഡ് ഇപ്പോഴും പറഞ്ഞിരിക്കുകയാണ്. കാരണം അവിടെ റഷ്യൻ സൈനിക വിഭാഗത്തിന് തങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസുകളും ഇവർ നൽകി, റെക്കോർഡുകളെല്ലാം കൊടുത്തിരിക്കുകയാണ്. അവരുടെ പാസ്പോർട്ടും വിസയും സർട്ടിഫിക്കറ്റ്സും എല്ലാം അവിടെ ഇവർ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കയ്യിൽ ഇപ്പോൾ ഇതൊന്നും ഇല്ല, നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ എംബസിയും അവരെ സഹായിക്കില്ല, നാട്ടിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഡേവിഡ് അവിടെ ഒളിവിൽ താമസിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് യുവാക്കൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഒത്തിരി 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 യുവാക്കൾ അവിടെ ഇപ്പോഴുമുണ്ട്. നമ്മുടെ അഞ്ച് തെങ്ങിൽ തന്നെ ഏകദേശം മുപ്പത്തിരണ്ടോളം യുവാക്കൾ അവിടെ ചതിയിൽപ്പെട്ട് കിടക്കുകയാണ്, റഷ്യയിലേക്ക് ചതിയിൽപ്പെട്ട് കിടക്കുകയാണ് എന്നാണ് പറയുന്നത്. ഒരുപാട് പ്രൈവറ്റ് ഏജൻസികളാണ് ഈ ഒരു ഇങ്ങനെയുള്ള മനുഷ്യക്കടത്തുകൾ റഷ്യയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു മാസം വെറുതെ ഒരു പരിശീലനം കൊടുക്കുകയും ഈ യുവാക്കളെ യുദ്ധമുഖത്തേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ എന്തെല്ലാം ആഗ്രഹത്തോടു കൂടി വളർത്തുന്ന തൻ്റെ മക്കളെയാണ് രക്ഷപ്പെട്ട് കാണാൻ വേണ്ടിയിട്ട് എവിടെ നിന്നെങ്കിലും കടവും വാങ്ങി കാശും വാങ്ങിയിട്ട് നേരെ നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. ഈ ഒരു ഏജന്റുമാരുടെ ചതിയിൽപ്പെട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. അവരുടെ കാത്തിരിക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. തറയിലും തലയിലും വയ്ക്കാതെ വളർത്തുന്ന ആ ഒരു മാതാപിതാക്കളാണ് തങ്ങളുടെ മക്കളെ ഇതുപോലെ ഒരു പരിശീലനവും നൽകാതെ യുദ്ധമുഖങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ഒരു സെക്യൂരിറ്റിയും നൽകാതെ, ഒരു പക്ഷേ അപകടം പറ്റിയാൽ പോലും പ്രോപ്പറായിട്ടുള്ള ചികിത്സ പോലും നൽകാൻ നൽകാതെ ഇതുപോലെ നമുക്ക് പച്ചയ്ക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ചാവേറായിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അവർക്ക് ഒരു ഇൻഡിവിജ്വലിനെ കൂടി സൈനിക സൈനിക അല്ലെങ്കിൽ സൈനിക വിഭാഗത്തിലേക്ക് ലഭിക്കുന്നു. അവർ ഓപ്പോസിറ്റുള്ള ഒരു ഒരു യുദ്ധം നടക്കുമ്പോൾ അവിടേക്കുള്ള ഒരാളെങ്കിലും വധിച്ചാൽ അത്രയുമായി. കാര്യം വില കൊടുക്കാനില്ലാതെ വെറുതെ കടത്തിക്കൊണ്ടുവന്ന കുറച്ച് യുവാക്കളെ വെറുതെ പോർമുഖത്തേക്ക് കൊണ്ടുപോവുകയും ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മനുഷ്യജീവൻ മനുഷ്യജീവന് വില നൽകാതെ ചെയ്യുന്ന ഈ പ്രവൃത്തിയിലാണ് ഇപ്പോൾ നമ്മളെ ഇന്ത്യ ശക്തമായിട്ട് പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇത് ഇപ്പോൾ സി ബി ഐ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് കേസുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് പാവപ്പെട്ട കുടുംബത്തിലുള്ള യുവാക്കളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതായത് ഏജന്റുമാർ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്, ഏജന്റുമാരുടെ ആടിൽ വീണു പോകുന്നവരുണ്ട്. ഒരു വീടിൻ്റെ താങ്ങായി ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് കഴിയും പത്തിരുപത് വയസ്സ് കഴിയുമ്പോഴേക്കും വീടിൻ്റെ താങ്ങായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ താങ്ങായി മാറേണ്ടി വരുന്ന ബൈ സിറ്റുവേഷൻ മാറേണ്ടി വരുന്ന ഒരുപാട് യുവാക്കൾ നമ്മുടെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്ക് ഈ ആഡ് കാണുമ്പോൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തോന്നുകയും അവിടേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല, നമ്മൾക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്ത് നമ്മളെ ഇത്തരത്തിൽ ഉപദ്രവിക്കുന്ന ഒരു ഒരു ലൈഫ് സിറ്റുവേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ എന്തായാലും ഇതിൽ എംബസിയുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള യുവാക്കളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള വഴികളൊക്കെ നോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും തിരിച്ചവർ എത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം എന്താണ് നടക്കുന്നതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം മാത്രമേ ഇനി വരുന്ന തലമുറയെങ്കിലും ഇനി ഈ ഒരു ഓരോ ഓരോ പ്രശ്നങ്ങൾ ഇതുപോലെ നമ്മുടെ കണ്ണിൽ പെടുമ്പോൾ നമ്മളതിനെക്കുറിച്ച് വളരെ വിശാലമായി സംസാരിക്കുകയും ന്യൂസുകളിലൊക്കെ വരികയൊക്കെ ചെയ്യുന്നു. പക്ഷേ അതിനുശേഷം കുറച്ചാൾ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ മറന്നിട്ട് വീണ്ടും ഇതുപോലുള്ള ചതി ചതിക്കുഴികൾ വീണ്ടും നമ്മൾ വീണു പോവുകയും ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ആർക്കും രക്ഷപ്പെടാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മൾ പെട്ടുപോകാനുള്ള ചാൻസുകളൊക്കെ വളരെയധികമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വീണ് പോകരുത് നിങ്ങൾ. ഇതൊക്കെ ഒരു പാഠങ്ങളായി നമ്മുടെ ലൈഫിൽ കുറിച്ചിടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ യുവാക്കളൊക്കെ വീണ്ടും സന്തോഷത്തോടു കൂടി നാട്ടിലേക്ക് തിരിച്ചെത്തും എന്ന പ്രത്യാശയോടുകൂടി നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഈ ഞങ്ങളുടെ വീ നമ്മുടെ വീഡിയോ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടും തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.